ഹലോ മേക്കേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഇന്ന് വന്നിട്ടുള്ളത് ഉമ്മ കുറേ നാളായി പറഞ്ഞു കശുവണ്ടി എവിടെ നിങ്ങൾ കിട്ടിയാൽ ഞാൻ കിടിലം പോലെ കറി ഉണ്ടാക്കി കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ആദ്യമായിട്ട് കശുവണ്ടി കിട്ടി. ഇക്കൊല്ലത്തെ ആദ്യത്തെ കശുവണ്ടി. കശുവണ്ടി അതെന്തിനാ ഇപ്പം കാണിച്ചാലേ അതേപോലെയാക്കി അതിൻ്റെ തോലിക്ക് മാറ്റിയെടുത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അതിലോട്ടൊക്കെ നമ്മൾ ചക്കക്കുരു ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, കറിവേപ്പില, പച്ചമുളക്, സവാളയും കൂടി ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ എന്ത് ചെയ്യണം, വേവിച്ചെടുക്കണം. നമ്മൾ തേങ്ങരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി തേങ്ങ, കറിവേപ്പില അതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചട്ടിയിൽ നിന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാനല്ല, ഉമ്മ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം,
ഇതിലോട്ടേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വറുത്തെടുത്തിട്ടാകുമ്പോൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അരച്ചെടുത്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് പാർന്ന് കൊടുക്കുക. പുളീൻ്റെ വെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക, നല്ലോണം വറ്റിച്ചെടുക്കുക. കറിവേപ്പില, കടു, വറ്റൽമുളക് എല്ലാം ഇട്ട് കൊടുത്ത് ഇതൊന്ന് കാച്ചെടുക്കുക. സംഗതി അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ല വീഡിയോ എല്ലാവർക്കും ബൈ.